ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നേ, കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് എൻ്റെ 1983 സബ്സ്ക്രൈബേഴ്സും വിഷമിച്ചിരിക്കാന്ന് എനിക്കറിയാം. ഇന്നലെ ഒരുത്തൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി, ആരാ അവൻ? ഇന്ന് ഞാനൊരു വേറൊരു സാധനം കാണിക്കാൻ വേണ്ടിയാണേ. ഇത് ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്, സുവനീറാണ് കേട്ടോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പം ജപ്പാനിൽ സുവനീർ വാങ്ങിച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കും. ഞാൻ ഇന്നത് പൊട്ടിച്ചു നോക്കാനാണ് കേട്ടോ. ഓക്കെ, ഒരു ജാപ്പനീസ് വ്യക്തിയാണ് എനിക്കിത് തന്നത്. അപ്പൊ ഇതിനുള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാവേ. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, അതുകൊണ്ടാണ് ഇവിടെ ജീവിക്കാൻ പാട്. എല്ലാം ഭയങ്കര പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ വിലയും കൂടുതലാണ്. ആ വ്യക്തിക്കൊരു ടാങ്ക്സും കൂടിയുണ്ട് കേട്ടോ. സാധനം ഇതാണേ. ഒബ്വിയസ്ലി സ്വീറ്റ്സ് ആയിരിക്കും, സ്വീറ്റ്സ് ആണ്. ഓക്കെ, ഓക്കെ. ആ സ്ഥലത്തിന്റെ സ്പെഷ്യൽ സാധനം ആയിരിക്കും വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ ഓർമ്മയ്ക്ക്. നമ്മളിപ്പോൾ ഏതെങ്കിലും കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന കുട വാങ്ങിച്ചുകൊണ്ട് വരത്തില്ലയോ, അതുപോലെ തന്നെ. ഞാൻ തിന്നുന്ന കാണുന്ന ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.